നമസ്കാരം. റീചാർജ് പ്ലാനുകളുടെ പേരിൽ കിടമത്സരം നടക്കുന്ന മേഖലയാണ് ഇന്ത്യൻ ടെലികോം വിപണി. പല കമ്പനികളും തങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയും കൂടുതൽ ഉപഭോക്താക്കളെ ആകർഷിക്കാനായും ഒട്ടേറെ പ്ലാനുകളുമായി രംഗത്ത് വരുന്നുണ്ട്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നിലവിൽ അല്പം കൂടി ഉപഭോക്തൃ സൗഹൃദപരമായി ബജറ്റ് ഫ്രണ്ട്ലി പ്ലാനുകളും കൂടുതൽ ആനുകൂല്യങ്ങളും കമ്പനികൾ നൽകി വരുന്നുണ്ട് എന്നതാണ് ഏക പ്രത്യേകത. ഇപ്പോഴിതാ വിഷയത്തിൽ നിർണായക ഇടപെടലുമായി ടെലികോം റെഗുലേറ്ററി അതോറിറ്റിയായ ട്രായ് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതുവരെയും വൻ വിലയുടെ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന ആളുകളുടെ ഫൈവ് ജി അല്ലെങ്കിൽ ഫോർ ജി ഏറ്റവും താഴേക്ക് വന്നാൽ ത്രീ ജി വരെയുള്ള ഉപഭോക്താക്കളുടെ കാര്യത്തിന് മാത്രമാണ് ടെലികോം കമ്പനികൾ പ്രാധാന്യം കൊടുത്തതെന്ന് റീചാർജ് പ്ലാനുകളിൽ നിന്ന് വ്യക്തമാവും. എന്നാൽ ഇനി അത് നടക്കില്ല. ട്രായുടെ ഏറ്റവും പുതിയ നീക്കം ഈ അവഗണനയിൽ നിന്ന് ഒരു മാറ്റം ലക്ഷ്യമിട്ടുള്ളതാണ്. Telecom Regulatory Authority of India പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇത് രാജ്യത്തെ നൂറ്റി അമ്പത് ദശലക്ഷം ഇന്ത്യൻ സ്മാർട്ട് ഫോൺ ഉപഭോക്താക്കൾക്ക് പ്രയോജനം ചെയ്യുമെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ടു ജി സേവനങ്ങൾ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളാണ് ഇവർ. വോയിസ് കോളുകൾ, എസ് എം എസ് പോലുള്ള അടിസ്ഥാന മൊബൈൽ സേവനങ്ങളെ ആശ്രയിക്കുന്ന ഈ ഉപഭോക്താക്കൾ ചെലവേറിയ റീചാർജ് പ്ലാനുകൾ കാരണം പലപ്പോഴും പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുകയാണ്. റീചാർജിൽ അവർക്ക് ഒട്ടും ആവശ്യമില്ലാത്ത ഡാറ്റ കൂടി ലഭിക്കുന്നു. അതുകൊണ്ട് അവർക്ക് യാതൊരു ഗുണവുമില്ല. ഇത് കണക്കിലെടുത്ത് ട്രായ് ഡിസംബർ ഇരുപത്തിനാലിന് ഒരു പുതുക്കിയ മാർഗരേഖ പുറത്തിറക്കിയിരുന്നു. അതിൽ ടെലികോം കമ്പനികൾ പുതിയ നിയമങ്ങൾ പാലിച്ച് താങ്ങാനാവുന്ന പ്ലാനുകൾ അവതരിപ്പിക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. ഇതിൽ സുപ്രധാനമായ മാറ്റങ്ങൾ ലഭ്യമാവുമെന്നതാണ് നിങ്ങൾ അറിയേണ്ട പ്രധാന കാര്യം. ട്രായിയുടെ പുതിയ നിയമങ്ങൾ അനുസരിച്ച് Airtel, Jio, B S N L, Vodafone, Idea തുടങ്ങിയ എല്ലാ ടെലികോം കമ്പനികളും ടോപ്പ് അപ്പ് വൗച്ചറുകൾ അവതരിപ്പിക്കേണ്ടി വരും. പത്ത് രൂപ മുതൽ പ്ലാനുകൾ നൽകേണ്ടി വരുമെന്നാണ് കാര്യം. ഇതുകൂടാതെ മറ്റൊരു പ്രധാന അപ്ഡേറ്റിൽ പ്രത്യേക താരിഫ് വൗച്ചറിന്റെ സാധുത തൊണ്ണൂറ് ദിവസത്തിൽ നിന്ന് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമായി ട്രായ് വർദ്ധിപ്പിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്.